വിവാദ പരാമർശവുമായി വീണ്ടും അലഹബാദ് ഹൈക്കോടതി ജഡ്ജ് ശേഖർ കുമാർ യാദവ്. ഭൂരിപക്ഷ വിഭാഗത്തിന്റെ ആഗ്രഹപ്രകാരമാണ് ഈ രാജ്യം ഭരിക്കപ്പെടേണ്ടത്. ഏക സിവിൽ കോഡ് ഉടൻ യാഥാർത്ഥ്യമാകും. ആർ എസ് എസും വി എച്ച് പിയും മാത്രമല്ല, പരമോന്നത നീതിപീഠവും കോഡിനെ പിന്തുണയ്ക്കുന്നുവെന്നും ജഡ്ജി യാദവ് പറഞ്ഞു. വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ച പരിപാടിയിലാണ് ഹൈക്കോടതി സിറ്റിംഗ് ജഡ്ജിന്റെ വിവാദ പ്രസംഗം.
അലഹബാദ് ഹൈക്കോടതി ലൈബ്രറി ഹാളിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ലീഗൽ സെൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് സിറ്റിംഗ് ജഡ്ജ് ശേഖർ കുമാർ യാദവ് വിവാദ പരാമർശങ്ങൾ ഒന്നൊന്നായി നടത്തിയത്. നേരത്തെയും ഇത്തരം പരാമർശങ്ങളുടെ പേരിൽ വിവാദത്തിലായ ജഡ്ജാണ് യാദവ്. ഹിന്ദുസ്ഥാൻ എന്നാൽ ഭൂരിപക്ഷ വിഭാഗത്തിന്റെ ഹിതമനുസരിച്ച് ഭരിക്കപ്പെടേണ്ട രാജ്യമാണ്. അങ്ങനെയാകും ഈ രാജ്യം ഇനി മുന്നോട്ടു പോകുക, ജഡ്ജ് യാദവ് പറഞ്ഞു. ഏക സിവിൽ കോഡ് ഭരണഘടനാപരമായി അനിവാര്യമുള്ളതാണ്, ഉടനത് യാഥാർത്ഥ്യമാകും, അദ്ദേഹം പറഞ്ഞു. ഏക സിവിൽ കോഡ് ഐക്യം ഉറപ്പ് നൽകുന്നതാണ്. ആർ എസ് എസും വി എച്ച് പിയും മാത്രമല്ല ഏക സിവിൽ കോഡ് ആവശ്യപ്പെടുന്നത്. പരമോന്നത നീതിപീഠവും ഏക സിവിൽ കോഡിനെ പിന്തുണയ്ക്കുന്നു. ഒന്നിലധികം ഭാര്യമാർ, മുത്തലാഖ് തുടങ്ങിയ ആചാരങ്ങൾ അംഗീകരിക്കാനാവില്ല. മുസ്ലിം സമുദായത്തെ പേരെടുത്ത് പറയാതെ ജഡ്ജി വിമർശിച്ചു. ശേഖർ കുമാർ യാദവ് നേരത്തെയും ഇത്തരം വിവാദ പരാമർശങ്ങൾ നടത്തിയ വ്യക്തിയാണ്. പശു ദേശീയ മൃഗമാകണം, പശു ഓക്സിജൻ ശ്വസിക്കുകയും ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്ന ജീവിയാണെന്നാണ് ശാസ്ത്രജ്ഞർ തന്നെ പറഞ്ഞിട്ടുണ്ട്. പശുവിനെ കശാപ്പ് ചെയ്തുവെന്ന് ആരോപിച്ചുള്ള കേസിലെ പ്രതിക്ക് ജാമ്യം നിഷേധിച്ചുകൊണ്ട് വിവാദ പരാമർശം നടത്തിയ ജഡ്ജാണ് യാദവ്. അതേസമയം ഹൈക്കോടതി ജഡ്ജിയുടെ പരാമർശത്തിനെതിരെ അഭിഭാഷകരും തൃണമൂൽ എം പിമാരും സമാജ്വാദി പാർട്ടിയും രംഗത്തെത്തി. ജഡ്ജ് മാപ്പ് പറയണമെന്ന് ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ ആവശ്യപ്പെട്ടു. National desk, news Malayalam.